So welcome back to our new video. നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് എന്താണ്, നമ്മുടെ let champion സീരീസിന്റെ കണ്ടിന്യൂഷൻ ആണ്. ലാസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ എന്താണ് നമ്മുടെ ഡീസൽ എഞ്ചിന്റെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അടുത്ത് നമുക്ക് പഠിക്കാനുള്ളത് എയർ സ്റ്റാൻഡേർഡ് സൈക്കിൾസ് ആണ് കേട്ടോ. എന്താ മക്കളെ നോക്കിയേ, എയർ സ്റ്റാൻഡേർഡ് സൈക്കിൾസ് അല്ലെ. എയർ സ്റ്റാൻഡേർഡ് സൈക്കിൾസിലേക്ക് പോകുന്നതിന് മുമ്പ് കുറച്ച് ടേമുകൾ നിങ്ങൾ എന്ത് ചെയ്യണം, അറിഞ്ഞിരിക്കണം. നിങ്ങൾ പ്ലസ് ടുവിലൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ച, പ്ലസ് ടു അല്ലെ, 9ാം ക്ലാസ് മുതൽ കേട്ടിട്ടുള്ള ടേമുകളാണ്. അതൊന്നും കൂടി എന്ത് ചെയ്യണം, ഞാനൊന്ന് റിവൈസ് ചെയ്യുക, അല്ലെങ്കിൽ ആ പേരുകൾ ഒന്നും കൂടി ഞാൻ എന്ത് ചെയ്യാണ്, ഒന്നുകൂടി പറഞ്ഞു തരികയാണ്. ആ ടേമുകൾ എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ടൊന്ന് നോക്കണേ മക്കളെ. അപ്പൊ അതിൽ നോക്കിയേ, ഫസ്റ്റ് ടേം എന്താ നോക്കിയേ. ഇതിന്റെ മുമ്പത്തെ സിലബസിൽ ഈ തെർമോഡൈനാമിക് പ്രോസസിന്റെ 5 പ്രോസസ്സുകൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ടായിരുന്നു. അതിന്റെ ഗ്രാഫ് ഉണ്ടായിരുന്നു, വർക്ക് ഡൺ, ഹീറ്റ് ട്രാൻസ്ഫർ എല്ലാം പഠിക്കാനുണ്ടായിരുന്നു. പക്ഷെ പുതിയ സിലബസിൽ എന്തില്ല, ആ സംഭവമേ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് പഠിക്കാനുള്ള ടോപ്പിക്കുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം, അല്ലെങ്കിൽ ആ ടേമുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കൃത്യമായിട്ടൊന്ന് ആലോചിച്ചാൽ മതി. ഫസ്റ്റ് ടേം നോക്കിയാൽ, സ്ക്രീൻ നോക്കിയാൽ മക്കളെ എന്താണ് നോക്കിയേ, ഫസ്റ്റ് ടേം ആണ് എന്ത്, ഐസോകോറിക് പ്രോസസ് അല്ലെ. ആ ടേം എന്താണെന്ന് മാത്രം ഒന്ന് ആലോചിച്ചിരിക്കുക. ഐസോകോറിക് പ്രോസസ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, എന്താണ് നമ്മുടെ വോള്യം കോൺസ്റ്റന്റ് ആയിട്ടുള്ള പ്രോസസ്. വോള്യം കോൺസ്റ്റന്റ് ആയിട്ടുള്ള പ്രോസസ് നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്, ഐസോകോറിക് പ്രോസസ്. വോള്യം കോൺസ്റ്റന്റ് ആയിട്ടുള്ള പ്രോസസ്സിന് വിളിക്കുന്ന പേര് ഐസോകോറിക് പ്രോസസ്. അതേപോലെ തന്നെ ഒരു ടേം കൂടി അവിടെ ആഡ് ചെയ്ത് വെച്ചോ, മൈൻഡിൽ ആഡ് ചെയ്ത് വെച്ചോ, നിങ്ങൾ എഴുതി വെച്ചോ. എന്താണ്, വോള്യം കൂടുകയാണെങ്കിൽ അല്ലെങ്കിൽ വോള്യം ഇങ്ങനെ കൂടിക്കൂടി വരികയാണെങ്കിൽ അതെപ്പോഴും എന്തായിരിക്കും, ഒരു എക്സ്പാൻഷൻ പ്രോസസ് എന്നാണ് നമ്മൾ കോമൺ ആയിട്ട് പറയുന്നത്. അതേപോലെ വോള്യം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്, വോള്യം കുറഞ്ഞു വരുന്നതിനെ നമ്മൾ കംപ്രഷൻ പ്രോസസ് എന്നും പറയാറുണ്ട്. കംപ്രസ് ചെയ്യാന്ന് പറഞ്ഞാൽ വോള്യം കുറയാം. ഓക്കെ, അതേപോലെ എന്താണ് എക്സ്പാൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ വോള്യം കൂടാം. അതൊന്നും കൂടി ഒന്ന് മൈൻഡിൽ വെക്കാം. അപ്പൊ വോള്യം കോൺസ്റ്റന്റ് ആയിട്ട് പ്രോസസ് വിളിക്കുന്ന പേര് ഐസോകോറിക് പ്രോസസ്. രണ്ടാമത്തെ ടേമാണ് എന്താ, ഐസോബാറിക് പ്രോസസ്. ഐസോബാറിക് എന്താ നോക്കിയ മക്കളെ, ഐസോബാറിക് എന്ന് പറഞ്ഞാല് പ്രഷർ കോൺസ്റ്റന്റ് ആയിട്ടുള്ള പ്രോസസ്സിന് വിളിക്കുന്ന പേരാണ് എന്താ, ഐസോബാറിക് പ്രോസസ്. പ്രഷർ കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്ന പ്രോസസ്സിന് നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്, ഐസോബാറിക് പ്രോസസ്. ഓക്കെ ആണല്ലോ. പ്രഷർ കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്ന പ്രോസസ്സിന് വിളിക്കുന്ന പേരാണ് ഐസോബാറിക് പ്രോസസ്. ഡൗട്ട് ഒന്നുമില്ലല്ലോ, ഐസോബാറിക് പ്രോസസ് എന്ന് പറയുന്നത്. ഇനി എന്താ വിളിക്കുന്നത്, ഐസോതെർമൽ പ്രോസസ് അല്ലെ. ഐസോതെർമൽ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, എന്താണ്, temperature remains constant. Temperature constant ആയിട്ടുള്ള പ്രോസസ് വിളിക്കുന്ന പേരാണ് എന്ത്, ഐസോതെർമൽ പ്രോസസ്. അതേപോലെ തന്നെ എൻട്രോപ്പി അല്ലെ, measure of disorderness, entropy constant ആയിട്ടുള്ള പ്രോസസ്സിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്, ഐസെൻട്രോപിക് പ്രോസസ്. ഐസെൻട്രോപിക് പ്രോസസ്സിനെ നമ്മൾ വേറൊരു പേര് കൂടി വിളിക്കുന്നത് എന്തായിരുന്നു, റിവേഴ്സിബിൾ അഡിയാബാറ്റിക് പ്രോസസ് എന്ന് വിളിക്കും. എന്താണ് വിളിക്കുന്നത്, റിവേഴ്സിബിൾ അഡിയാബാറ്റിക് പ്രോസസ് എന്നും വിളിക്കുന്നുണ്ട്. അതേപോലെ എന്താണ് എൻതാൽപി അല്ലെ, എൻട്രോപ്പി കോൺസ്റ്റന്റ് ആയിട്ടുള്ള പ്രോസസ്സിന് വിളിക്കുന്ന പേരാണ് എൻട്രോപ്പി. എസ് എന്ന് പറയുന്ന ടേമാണ്. എന്തായിരുന്നു വിളിക്കുക, ഐസെൻട്രോപിക് പ്രോസസ് അല്ലെങ്കിൽ റിവേഴ്സിബിൾ അഡിയാബാറ്റിക് പ്രോസസ്. അതേപോലെ തന്നെ എന്താണ് എൻതാൽപി കോൺസ്റ്റന്റ് അല്ലെ, ടോട്ടൽ എനർജി അല്ലെങ്കിൽ എച്ച് എന്ന് പറയുന്ന ലെറ്റർ ഒക്കെ ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ ആണ്. എൻതാൽപി കോൺസ്റ്റന്റ് ആയിട്ടുള്ള പ്രോസസ്സിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്, ത്രോട്ട്ലിംഗ് പ്രോസസ്. എന്താ വിളിക്കുക മക്കളെ, ത്രോട്ട്ലിംഗ് പ്രോസസ് എന്നാണ് വിളിക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത്രയും ടേമുകൾ ഒന്ന് ഓർത്തിരിക്കാം. അതിൽ ഏറ്റവും ലാസ്റ്റ് പറഞ്ഞ ടേം ഒന്ന് മൈൻഡ് ചെയ്ത് വെച്ചോ, റിമൈൻഡ് ചെയ്ത് വെച്ചോ. ഏതാണ് നമ്മുടെ ത്രോട്ട്ലിംഗ് പ്രോസസ്, നമ്മുടെ സെക്കൻഡ് മൊഡ്യൂൾ അല്ലെ, റെഫ്രിജറേറ്റർ എന്ന് പറയുന്ന സൈക്കിൾസിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്ന ടോപ്പിക്കാണ് എന്ത് പറയുന്നത്? ത്രോട്ട്ലിംഗ് പ്രോസസ് എന്ന് പറയുന്ന സംഭവം. ഓക്കെ ആണല്ലോ മക്കളെ? ഇപ്പൊ ഈ ടേമുകളൊന്നും ഓർത്തിരുന്നോ. നമുക്ക് ഇനി നേരെ പോകുന്നത് എന്താണ്? എയർ സ്റ്റാൻഡേർഡ് സൈക്കിൾസിലേക്കാണ്. ഈ എയർ സ്റ്റാൻഡേർഡ് സൈക്കിൾസിൽ നമുക്ക് പഠിക്കാനുള്ള ഫസ്റ്റ് ടേം ആണ് എന്ത്? നമ്മുടെ കാർനോട്ട് സൈക്കിൾ. ഏതാണ് നമ്മുടെ കാർനോട്ട് സൈക്കിൾ എന്ന് പറയും. എന്താ കാർനോട്ട് സൈക്കിൾ നോക്കിയേ. കാർനോട്ട് സൈക്കിൾ ആ ഗ്രാഫ് നോക്കിയേ മക്കളെ. എന്താണ്? നാല് പ്രോസസ്സുകൾ, 1 to 2, 2 to 3, 3 to 4 and 4 to 1. അതിൽ PV diagram, pressure volume diagram ഉണ്ട്, ടെമ്പറേച്ചർ എൻട്രോപ്പി ഡയഗ്രാം ഉണ്ട്. ഓക്കെ ആണല്ലോ. അതിൽ 1 to 2 process നോക്കിയേ, 1 to 2 process നോക്കിയേ. 1 നിന്ന് 2ലേക്ക് പോകുന്ന സമയത്ത് വോളിയത്തിന് എന്താ സംഭവിക്കുന്നത്? വോളിയം ഇങ്ങനെ കൂടി കൂടി വരികയല്ലേ? 1 നിന്ന് 2ലേക്ക് പോകുന്ന പ്രോസസ് നോക്കിയേ, വോളിയം കൂടി കൂടി വരികയാണ്. വോളിയം കൂടി വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? വോളിയം കൂടുകയാണെങ്കിൽ അത് എപ്പോഴും നമ്മൾ എന്ത് പറയും? ഒരു എക്സ്പാൻഷൻ പ്രോസസ് ആണെന്ന് നമ്മൾ പറയും. എന്താണ്? വോളിയം കൂടുകയാണെങ്കിൽ അതൊരു എക്സ്പാൻഷൻ ആണ്. ഓക്കെ ആണല്ലോ, അത് എക്സ്പാൻഷൻ ആണെന്ന് മനസ്സിലായി. പക്ഷെ അത് നോക്കിയാൽ ഒരു കേവ് അല്ല വരുന്നത്. കേവ് വരുന്ന സമയത്ത് അവിടെ പ്രഷറും കോൺസ്റ്റന്റ് അല്ല, വോളിയവും കോൺസ്റ്റന്റ് അല്ല. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് ഏത് പ്രോസസ് ആണെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അതേ സമയം തന്നെ തൊട്ടടുത്ത TS diagram നോക്കിയേ, ടെമ്പറേച്ചർ എൻട്രോപ്പി ഡയഗ്രാം, അതിലും അതേ 1 to 2 graph എങ്ങനെയാന്ന് നോക്കിയേ. 1 to 2 graph എന്ന് പറയുന്നത് ഒരു സ്ട്രെയിറ്റ് ലൈൻ അല്ലേ വരുന്നത്? ഒരു സ്ട്രെയിറ്റ് ലൈൻ വരുന്നുണ്ട്. ആ സ്ട്രെയിറ്റ് ലൈനിൽ നോക്കുന്ന സമയത്ത് എന്താ കോൺസ്റ്റന്റ്? ലെഫ്റ്റ് സൈഡിലേക്ക് ഒന്ന് നീട്ടി വരച്ചു നോക്കിയേ, ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആണല്ലേ? ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആയിട്ട് പ്രോസസ് നമ്മൾ വിളിക്കുന്ന പേര് എന്തായിരുന്നു? ഐസോതെർമൽ. ഇപ്പൊ 1 PV diagram നമുക്ക് മനസ്സിലായി, അതൊരു എക്സ്പാൻഷൻ ആണെന്ന് മനസ്സിലായി. TS ഡയഗ്രത്തിൽ എന്താണെന്ന് മനസ്സിലായിട്ടുണ്ട്? അതൊരു തെർമൽ പ്രോസസ്, ഐസോതെർമൽ പ്രോസസ് ആണ്, ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആയിട്ടുള്ള പ്രോസസ് ആണെന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ എന്താ വിളിക്കുക? Isothermal expansion. Isothermal expansion. അപ്പൊ 1 to 2 എന്ന് പറയുന്നത് ഏതാണ്? Isothermal expansion. ഇനി 2 to 3 നോക്കിയേ, 2 to 3 നോക്കിയേ, PV ഡയഗ്രത്തിൽ നമുക്ക് എന്തല്ല, ഒരു കേർവ് തന്നെയാണ് വരുന്നത്, കേർവ് ആണ് വരുന്നത്. അവിടെ വോളിയം ഇൻക്രീസ് ആണ്. അപ്പൊ നമുക്ക് എന്ത് പറയാം? അതൊരു എക്സ്പാൻഷൻ പ്രോസസ് എന്ന് പറയാം. കേർവ് ആയതുകൊണ്ട് നേരെ നമ്മൾ TS ഡയഗ്രത്തിലേക്ക് പോകുന്നു. TS diagram നോക്കുന്ന 1 to 2 to 3 അല്ലെ? 2 to 3 നോക്കിയ ഒരു സ്ട്രെയിറ്റ് ലൈൻ അല്ലെ? ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ കുത്തനെയാണ് വരുന്നത്. സ്ട്രെയിറ്റ് ലൈൻ കുത്തനെ വരുന്നുണ്ട്. ടെമ്പറേച്ചർ എന്ത് ചെയ്യാണ്? കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പക്ഷെ എന്ത് കോൺസ്റ്റന്റ് ആണ് അവിടെ? S S S എന്ന് പറഞ്ഞാൽ എൻട്രോപ്പി കോൺസ്റ്റന്റ് ആണ്. എൻട്രോപ്പി കോൺസ്റ്റന്റ് ആയ പ്രോസസ് നമ്മൾ വിളിക്കുന്ന പേര് isentropic process. Isentropic process, isentropic അല്ലെ? പേര് ഓർത്ത് വെച്ചോ, ഐസെൻട്രോപിക്. അങ്ങനെയാണെങ്കിൽ ഐസെൻട്രോപിക് എന്തായിരിക്കും? ഇവിടെ വോളിയം കൂടുകയാണെങ്കിൽ എക്സ്പാൻഷൻ, ഐസെൻട്രോപിക് എക്സ്പാൻഷൻ. ഇനി അടുത്ത ഗ്രാഫ് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കി. 3 to 4 എന്താ മക്കളെ? വോളിയം PV diagram നോക്കുന്ന സമയത്ത് ലെഫ്റ്റ് ഹാൻഡ് സൈഡിലേക്കാണ് പോകുന്നത്. ലെഫ്റ്റ് ഹാൻഡ് സൈഡിലേക്ക് പോകുന്ന സമയത്ത് എന്താണ്? വോളിയം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. വോളിയം കുറയുകയാണെങ്കിൽ എന്തായിരിക്കും? കംപ്രസ് ചെയ്യാണ്. വോളിയം കുറയുകയാണെങ്കിൽ കംപ്രഷൻ എന്ന് മനസ്സിലായി. അതേപോലെ 3 to 4 process നമ്മൾ എവിടേക്ക് നോക്ക്? TS ഡയഗ്രത്തിൽ നോക്കിയേ. TS ഡയഗ്രത്തിൽ എന്താ വരുന്നത് നോക്കിയേ, ഒരു സ്ട്രെയിറ്റ് ലൈൻ ആണ് 3 to 4 diagram വരുന്നത്. 3 to 4 ആണെങ്കിൽ നമുക്ക് എന്ത് കോൺസ്റ്റന്റ് ആണ്? ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആണ്. ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആയിട്ടുള്ള പ്രോസസ്സിനെ നമ്മൾ എന്താ വിളിക്കുക? ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആയിട്ടുള്ള പ്രോസസ്സിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഐസോതെർമൽ. എന്താണ്? കംപ്രഷൻ. Isothermal compression. കാരണം എന്താണ്? വോളിയം കുറഞ്ഞിട്ടുണ്ട്, ഐസോതെർമൽ കംപ്രഷൻ. അതേപോലെ എന്ത് ചെയ്യുന്നുണ്ട്? 3 4 to 1 അല്ലെ? ലാസ്റ്റ് ആ സൈക്കിൾ ക്ലോസ് ചെയ്യണം. 4 to 1 process. അവിടെ എന്താണ്? വോളിയം കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത് അല്ലെ? വോളിയം കുറഞ്ഞു കുറഞ്ഞാണ്. ഇനി TS diagram നോക്കിയാൽ കേർവ് ആണ്. കേർവ് ആണെങ്കിൽ വിട്ടേക്കൂ, TS ഡയഗ്രത്തിലേക്ക് വരും ഒരു സ്ട്രേറ്റ് ലൈൻ അല്ലേ? വെർട്ടിക്കൽ ആയിട്ട് ഒരു സ്ട്രേറ്റ് ലൈൻ ആണ് 4 to 1. എന്ത് കോൺസ്റ്റന്റ് ആണ് നോക്കിയാൽ മക്കളെ? എന്ത് കോൺസ്റ്റന്റ് ആണ് അവിടെ? എസ് കോൺസ്റ്റന്റ് ആണ്, അല്ലെങ്കിൽ എൻട്രോപ്പി കോൺസ്റ്റന്റ് ആണ്. എൻട്രോപ്പി കോൺസ്റ്റന്റ് ആയിട്ടുള്ള പ്രോസസ് നമ്മൾ വിളിക്കുന്ന പേര് ഐസെൻട്രോപിക് കംപ്രഷൻ. അപ്പൊ നാല് പ്രോസസ്സുകൾ നമുക്ക് കിട്ടി. നാല് പ്രോസസ്സുകൾ നമുക്ക് കിട്ടി. ഏതൊക്കെ നാല് പ്രോസസ്സുകൾ? രണ്ട് ഐസോതെർമൽ പ്രോസസ്സും രണ്ട് ഐസെൻട്രോപിക് പ്രോസസ്സും. രണ്ട് ഐസോതെർമൽ പ്രോസസ്സും രണ്ട് ഐസെൻട്രോപിക് പ്രോസസ്സും. ഒരു കാര്യം കൂടെ അവിടെ നോട്ട് ചെയ്ത് വെച്ചോ, ഹീറ്റ് എഡിഷനും ഹീറ്റ് റിജക്ഷനും നടക്കുന്നത് അല്ലെ? നമ്മൾ കാർനോട്ട് എഞ്ചിനൊക്കെ പഠിച്ച സമയത്ത് ഹീറ്റ് അഡിഷനും ഹീറ്റ് റിജക്ഷനും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. അവിടെ ഹീറ്റ് അഡിഷനും ഹീറ്റ് റിജക്ഷനും നടക്കുന്നത് ഏത് പ്രോസസ്സിലായിരിക്കും? ഐസോതെർമൽ പ്രോസസ്സിലായിരിക്കും കേട്ടോ. ഐസോതെർമൽ പ്രോസസ്സിലാണ് ഹീറ്റ് അഡിഷനും ഹീറ്റ് റിജക്ഷനും നടക്കുന്നത്. ഓക്കെ ആണല്ലോ മക്കളെ? അപ്പൊ നാല് പ്രോസസ്സുകളാണ് നിങ്ങൾ ഇവിടെ പഠിക്കേണ്ടത്. നാല് പ്രോസസ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കിയേ. 1 to 2, 2 to 3, 3 to 4 and 4 to 1 isothermal expansion, isentropic expansion, isothermal compression, isentropic compression. നാല് പ്രോസസ് ഒക്കെ ആണല്ലോ. ഇനി നമ്മൾ ഐസോ തെർമൽ അല്ലെങ്കിൽ കാർനോട്ട് സൈക്കിൾ അല്ലെങ്കിൽ കാർനോട്ട് എഞ്ചിന്റെ നമ്മുടെ ഇതൊന്ന് നോക്കിയേ, നമ്മുടെ എന്താ പറയാ എഫിഷ്യൻസിയുടെ ഇക്വേഷൻ എന്തായിരുന്നു നമ്മൾ പഠിച്ചത്? എഫിഷ്യൻസിയുടെ equation, efficiency is equal to 1 minus 1 TL by TH അല്ലേ? TL by TH. Detail ആയിട്ട് പഠിച്ച കേസുകളാണ്. ഇവിടെ എഫിഷ്യൻസി ഇൻക്രീസ് ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യണം? ഒന്നെങ്കിൽ സോഴ്സ് ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുക, അല്ലെങ്കിൽ എന്ത് ചെയ്യാം? സിങ്ക് ടെമ്പറേച്ചർ ഡിക്രീസ് ചെയ്യാം. ഓപ്ഷൻസിൽ രണ്ടും വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? ഓപ്ഷൻ എ അല്ലെങ്കിൽ സിങ്ക് ടെമ്പറേച്ചർ ഡിക്രീസ് ചെയ്യുന്ന ഓപ്ഷൻ വേണം പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ ആണല്ലോ. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. അതിന്റെ പ്രോബ്ലംസ് ഒക്കെ നമ്മൾ ചെയ്തതാണ് ലാസ്റ്റ് ക്ലാസ്സിൽ. മിസ്സായിട്ടുള്ളവർ എന്ത് ചെയ്യാം? ഫസ്റ്റ് വീഡിയോസ് ഒന്ന് എടുത്തിട്ട് വർക്ക്ഔട്ട് ചെയ്ത് നോക്കുക. ഓക്കെ ആണല്ലോ. ഇനി ഇത്തരം കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് വരുന്നത്. പക്ഷെ കാർനോട്ട് സൈക്കിൾ അല്ലെങ്കിൽ കാർനോട്ട് എഞ്ചിൻ പ്രാക്ടിക്കലി ഒരിക്കലും എന്തല്ല, പോസിബിൾ അല്ല. ആ പോസിബിൾ അല്ലാത്തതിന്റെ കാരണം എന്താ നോക്കിയേ. ആ പോസിബിൾ അല്ലാത്തതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നാല് പ്രോസസ്സ് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അതിൽ രണ്ട് പ്രോസസ്സ് അല്ലെ, ഐസെൻട്രോപിക് പ്രോസസ്സ് എന്ന് പറയുന്നത് എന്താണ്? വളരെ ഫാസ്റ്റ് ആയിട്ട് നടക്കുന്ന പ്രോസസ്സാണ്. പക്ഷെ ഐസോ തെർമൽ പ്രോസസ്സോ വളരെ സ്ലോ ആയിട്ട് നടക്കുന്ന പ്രോസസ്സാണ്. അപ്പോൾ ഒരു എഞ്ചിൻ എടുക്കുന്ന സമയത്ത് രണ്ട് പ്രോസസ്സ് ഭയങ്കര ഫാസ്റ്റ് ആയിട്ട് നടക്കുകയാണ്, പക്ഷെ രണ്ട് പ്രോസസ്സ് എന്താണ്? വളരെ സ്ലോ ആയിട്ടാണ് നടക്കുന്നത്, ഐസോ തെർമൽ. അങ്ങനെ ഒരു എഞ്ചിൻ നമുക്ക് കൺസ്ട്രക്ട് ചെയ്യാൻ പറ്റുമോ? രണ്ട് പ്രോസസ് വളരെ പതുക്കെ നടക്കുകയാണ്, രണ്ട് പ്രോസസ് ഭയങ്കര ഫാസ്റ്റ് ആയിട്ട് നടക്കുകയാണ്. പ്രാക്ടിക്കലി പോസിബിൾ ആണോ? പ്രാക്ടിക്കലി പോസിബിൾ അല്ല. അതുകൊണ്ടാണ് കാർനോട്ട് എഞ്ചിൻ പ്രാക്ടിക്കലി എന്തല്ലാത്തത്? പോസിബിൾ അല്ലാത്തത്. കാർനോട്ട് എഞ്ചിൻ പ്രാക്ടിക്കലി പോസിബിൾ അല്ലാത്തതിന്റെ കാരണം എന്താണ്? Carnot engine is not practically possible because isothermal is a very slow process, very slow process, but isentropic is a very fast process. Both process cannot be achieved in a single engine. Both process cannot be achieved in a single engine. Okay ആണല്ലോ മക്കളെ? അപ്പൊ അതാണ് കാരണം. അപ്പൊ ഒന്ന് നോക്കണേ നിങ്ങൾ, ഞാൻ പറയുന്നതിനനുസരിച്ച് ഇവിടെ എഴുതി വരുന്ന കാര്യങ്ങൾ കൂടി ഒന്ന് നോട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ അല്ലേ?
അപ്പൊ കാര്യങ്ങൾ നോക്കുക. ഇനി അടുത്ത സൈക്കിളിലേക്ക് നമ്മൾ പോവാണ്. കാർനോട്ട് സൈക്കിൾ ഏകദേശം ഒരു ഐഡിയ ആയെന്ന് വിചാരിക്കുന്നു. മിസ്സായി അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് സെക്ഷൻസിൽ നിങ്ങൾക്ക് ഡൗട്ടായിട്ട് ചോദിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വീഡിയോ ഒന്നുകൂടി ഒന്ന് റിപ്പീറ്റഡ് ആയിട്ട് കാണാം. അടുത്ത സൈക്കിൾ ഏത് വെച്ചാൽ ഏതാണ്? നമ്മുടെ ഓട്ടോ സൈക്കിൾ. ഏതാണ്? Otto cycle.